തട്ട്. ആ കാലം കൊണ്ട് പിടിക്ക്. ആ തട്ടി നീ. അതാ ദാ. ആ പിടിക്ക് പിടിക്ക്. ഓ അത്രയ്ക്കൊന്നുമില്ല. ഓ അത്രയ്ക്കൊന്നുമില്ലപ്പാ. അമ്മന്റെ പൊന്നു കറ്റിയാനോ, തക്കുരു പൊന്നാനോ, പൊന്നു ശുത്താനോ, അമ്മന്റെ പൊന്നാനോ, ചുന്നു കുട്ടിയാനോ, അമ്മന്റെ പൊന്നു കുട്ടിയാനോ, ആണോടോ?
പൂച്ച.
ഇവിടെ വാടിക്കല്ലേ. ഇത് മാറ്റി ഇതിന് മേലെ കയറാനാണോ? ബാ.
അപ്പോ
അവോ നിന്നെ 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 നിന്നെ
മേലെ കൊണ്ടാ പിന്നെ സഹിക്കില്ല അവന്.
അല്ലോ ചുണേ പോറ്റിടി. ഉം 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 ഉം. ഓ ഓ ഓ ഓ.
ഇഞ്ഞു അവന് മേലെ കൊണ്ടപ്പോഴേ
ദേഷ്യം നിങ്ങൾ.
പന്തിലാ പന്ത് കളിക്കണ നോക്ക് ചെറിയ.
നിക്കട്ടെ. അയ്യേ ഇവിടെ വാ, ഇവിടെ വാ. ഹലോ ഓട്ടിടി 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 ശുണ്ടി പെണ്ണി ഓട്ടിടി ഓട്ടിടി. ഹലോ ചാടി കിടന്നുണ്ട്.
ഓ
പൂച്ചു. ആ പിടിച്ചു പിടിച്ചു പിടിച്ചു. എടുത്തിട്ട് വാ.
തടുക്കണ കൈ കൊണ്ട്.
നിന്നെ വീണ് നിന്നെ വീണ്.
വീട്ട് വീട്ടടി. ചെറിയ ബോളൊക്കെ കഴിഞ്ഞു അല്ലേ ഇവരിന്റെ? അതൊക്കെ എവിടെ പോയാവോ? അടി നീ എന്തൊരു കിട്ടണ എനിക്ക്.
ഓടിടി ഓടിടി.
അയ്യോ,
ഹലോ പോട്ടിടാ. അതൊന്നും തവളച്ചാട്ട് വേടേ.
വോളിബോൾ കളിക്കാനവൻ
കളിക്കടാ, കിടക്ക് നീ കളിക്കടാ, കളി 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 കളിക്കടാ കളിക്കടാ. മാറി നിന്റെ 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 അവൻ വന്നാലല്ലേ നിനക്ക് പറ്റുള്ളൂ. നീ കളിക്ക്, കാലും കൊണ്ട് തട്ട്.
എടുക്കണ കാര്യം കൊണ്ട്.
ഓ പൊന്നാണ്. നിനക്കെന്താ കളിച്ചാ?
അടി, ആ കുട്ടിനെ വേണ്ടി എറിഞ്ഞത് നീ.
എറിഞ്ഞതല്ല, ബോൾ പിടിക്കാൻ പറഞ്ഞു.
കളിക്കുന്ന കളിക്ക്, വാ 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 വാ.
ആ കുട്ടി പേടിച്ചു, അത് പറന്നു പോണ്ടത്. പിന്നെ നിന്റെ വട്ടിൽ ഞാൻ മാശൂരിക്കെട്ടും കൊണ്ട് തരും ഞാന്.
കളിക്ക് കളിക്ക്, നിനക്ക് പിന്നെ എന്താ കളിച്ചാ? ഇതുകൊണ്ട് അതിന് വേക്കില്ല.
ഇല്ല, അത്രേ ഉള്ളൂ. അത് ആ കുട്ടി പേടിച്ചു,
കളിക്ക് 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 കളി.
അത് പറന്നു പോട്ടെ കേട്ടാ.
പേടിക്കണ്ട പേടിക്കണ്ട, ബോൾ ആടി പേടിക്കോ പേടിക്കോ.
അയ്യോ അയ്യോ, ഞാൻ പോണപ്പോ
പേടിക്കണ്ട ഭ്രാന്താ.
അതാ അത് പോയി. എൻ്റെ മകൻ വാ, അമ്മൻ്റെ ഒന്നിച്ച് വാ. ഇവരിട്ട് കൊടുക്കുന്നത്
പിടിക്കട്ടെ, പിന്നെ പേടി മാറട്ടെ. പേടി മാറിയ നിന്റെ.
രണ്ടാം കൂടെ കളിക്കടാ. എൻ്റെ അമ്മോ, ഇല്ലമ്മ ഇല്ലമ്മ മകൻ വാ. ആ ഇങ്ങനെ ഇട്ട് കൊടുക്കടി. പിന്നെ ഇവരിട്ട് കൊടുക്ക്.
ദാ, കളിക്കടാ ക- കളിക്കട. ക- കടിച്ചു കേട് വരുത്തോ, കടിച്ചു കേട് വരുത്തോ.
അമ്മോ അമ്മോ,
അമ്മ, അവൾക്ക് ഭ്രാന്തായേ.
അവ- അവൾക്ക് ഭ്രാന്തായി പറഞ്ഞിട്ട് വരുന്നുണ്ട്. അവ ഓടിക്കണ വന്നു എൻ്റെ അടുത്തേക്ക്. വാ പിന്നെ, അവിടെ അപ്പിട്ടു.
അപ്പി വിട്ടു.
വാ എന്റെ മകൻ വാ വാ വാ.
പോടാ. പോ.
അപ്പൊ പെണ്ണ് ദ്രോഹിക്കണ കുട്ടിനെ. പോട്ടെ,
കഴിഞ്ഞു, വാ.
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 വേണ്ടടാ, വേണ്ടടി വേണ്ടടി. ആ കുട്ടികളെ ദ്രോഹിക്കണ പെണ്ണ് കളിക്കേ.